അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ കിടക്ക പങ്കിടണം. ജയസൂര്യ കടന്നു പിടിച്ച് ചുംബിച്ചു. മുകേഷും ജയസൂര്യയും ഉൾപ്പെടെ ഏഴുപേർ ലൈംഗികമായി ഉപദ്രവിച്ചു. വെളിപ്പെടുത്തലുകളുടെ പരമ്പരയിൽ പുതിയ വെളിപ്പെടുത്തലുമായി നടി മിനു കുര്യൻ. കിടക്ക പങ്കിട്ടാൽ മാത്രമേ അമ്മയിൽ അംഗത്വം തരികയുള്ളൂവെന്ന് നടൻ മുകേഷ് പറഞ്ഞതായി വെളിപ്പെടുത്തലുമായി നടി മിനു കുര്യൻ രംഗത്ത്. നടന്മാരായ മുകേഷും ജയസൂര്യയും ഉൾപ്പെടെയുള്ള ഏഴുപേർ ലൈംഗികമായി ഉപദ്രവിച്ചെന്ന് നടി മിനു കുര്യൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ആദ്യത്തെ വില്ലൻ ജയസൂര്യയാണ്. തന്റെ ആദ്യ ചിത്രമായ ദേ ഇങ്ങോട്ട് നോക്കിയേയുടെ സെറ്റിൽ വെച്ചാണ് ദുരനുഭവമുണ്ടായത്. ടോയ്ലറ്റിൽ നിന്ന് വരുമ്പോൾ പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ച് ചുണ്ടിൽ ചുംബിക്കുകയായിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ വന്ന ജയസൂര്യ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു. മിനുവിനെ എനിക്ക് താല്പര്യമുണ്ട്, യെസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നാണ് ജയസൂര്യ പറഞ്ഞതെന്നാണ് നടി പറഞ്ഞത്. മൂന്ന് സിനിമയിൽ അഭിനയിച്ചാൽ അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടും. ആറ് സിനിമ കഴിഞ്ഞതോടെ മെമ്പർഷിപ്പിനായി ഇന്നസെന്റ് ചേട്ടനെ കണ്ടിരുന്നു. അവിടെ എത്തിയപ്പോൾ താൻ അറിയാതെ അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടില്ലെന്നാണ് മുകേഷ് പറഞ്ഞത്. മെമ്പർഷിപ്പ് തരാത്തതിനെ കുറിച്ച് പിന്നീട് ചോദിച്ചപ്പോൾ മിനുവിനെ കമ്മിറ്റി മെമ്പർമാർക്കാർക്കും അറിയില്ലെന്നാണ് പറഞ്ഞത്. ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, മുകേഷ് എന്നിവരായിരുന്നു അറിയില്ലെന്ന് പറഞ്ഞ കമ്മിറ്റി അംഗങ്ങൾ. കലണ്ടർ സിനിമയുടെ സെറ്റിൽ വെച്ച് മുറിയിലെത്തിയ മുകേഷ് കടന്നു പിടിച്ചതായും നടി പറയുന്നു. മുകേഷിനെയും ജയസൂര്യയും കൂടാതെ മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, ബിച്ചു എന്നിവർക്കെതിരെയാണ് നടിയുടെ ആരോപണം. എതിർത്തതോടെ നിരവധി അവസരങ്ങൾ നഷ്ടമായെന്നും നടി പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ താൻ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. അഡ്ജസ്റ്റ്മെന്റുകളോട് പൊരുത്തപ്പെടാനാകാതെ മലയാളം ഫിലിം ഇൻഡസ്ട്രി വിട്ട് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നു. ഇക്കാര്യം കലാകൗമുദിയിൽ അന്ന് ലേഖനമായി വന്നിരുന്നു. എന്നാൽ അന്ന് ആരും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. നല്ല ടാലന്റുള്ള കുട്ടികൾ മലയാളത്തിലുണ്ട്. അവർക്കൊന്നും ഇവർ അവസരം കൊടുക്കുന്നുമില്ല. രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് മുകേഷ് ഇന്നലെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇക്കാര്യം തുറന്നു പറഞ്ഞതെന്നും മിനു പറഞ്ഞു. അഡ്ജസ്റ്റ്മെന്റുകൾക്ക് സഹിക്കാൻ കഴിയാതെ വന്നതോടെ മലയാള സിനിമയിൽ നിന്ന് അകന്നതെന്നും താമസം ചെന്നൈയിലേക്ക് മാറ്റിയതെന്നും നടി തുറന്നു പറഞ്ഞു. സിദ്ദിഖിൽ നിന്ന് ലൈംഗിക അതിക്രമണം നേരിട്ട യുവനടി കരഞ്ഞു പറയുന്നത് കണ്ടപ്പോൾ ഏറെ വിഷമമുണ്ടായി. ഒരുപാട് കഴിവുള്ള പുതിയ കുട്ടികൾ കേരളത്തിലുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് കയറി വരാൻ സാധിക്കാത്തതെന്ന് എനിക്ക് നന്നായി അറിയാം. മുകേഷിന്റെയൊക്കെ ഇന്നലത്തെ പ്രതികരണം കണ്ടിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടാണ് അയാളുടെ പ്രതികരണം. അതോടെയാണ് ഇക്കാര്യങ്ങൾ ജനങ്ങൾ അറിയട്ടെ എന്ന് കരുതിയതെന്നും മിനു കുര്യൻ പറഞ്ഞു. കുറ്റാരോപിതർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും നടി ആവശ്യപ്പെട്ടു. മാലപ്പടക്കം പോലെ ഒരറ്റത്തു നിന്നും പൊട്ടിത്തുടങ്ങിയ ആരോപണങ്ങൾ കത്തിപ്പടരുമ്പോൾ മലയാള സിനിമയിലെ ഏതൊക്കെ ബിംബങ്ങളാണ് തകർന്നു വീഴുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മലയാള സിനിമ പ്രേക്ഷക ലോകം.